സംസ്ഥാനപാതയിൽ കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപം വട്ടത്താണി സ്റ്റോപ്പിൽ ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് സിഗ്നൽ ബോർഡിലേക്ക് ഇടിച്ചു കയറിയ അപകടം. ചാലിശ്ശേരി വട്ടത്താണിയിൽ കാർ നിയന്ത്രണം വിട്ട് അപകടം. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ചാലിശ്ശേരി കൂറ്റനാട് പാതയിൽ ഫാമിലി മെഡിക്കൽ സെന്ററിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. മലപ്പുറം ചട്ടിപ്പാറ സ്വദേശികൾ സഞ്ചരിച്ച ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. കുന്നംകുളം ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് വലതുവശത്തെ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന സൂചനാ ബോർഡ് ഇടിച്ചു തകർത്ത ശേഷം മൺതിട്ടയോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. മറ്റു വാഹനങ്ങളോ യാത്രക്കാരോ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കാറിൽ അഞ്ചു പേരുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. കാറിന് മുൻവശത്തെ ഗ്ലാസ് ഉൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകടത്തിന് കാരണമെന്ന് കരുതുന്നു.
വീഡിയോ ഓഫായിട്ടില്ല അല്ലേ? പിന്നെ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഇതല്ലേ, ഇതിപ്പോൾ ഇത് പറയാനായിട്ട് ആദ്യം മോനെ വിളിച്ചു. തിപ്പലശ്ശേരി പോയിരിക്കുകയാണ്.
ആ ആ.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.